ആ, ഇനി അത് പറയോ? സാനി പറഞ്ഞു നല്ല കാര്യമല്ലല്ലേ?
സാനിയ
പൊന്ന് ചേട്ടാ,
എമ്പുരാനിലുണ്ടോ?
എമ്പുരാനിലുണ്ട്.
ഓക്കെ, നല്ല കുട്ടിയായിട്ടാണോ?
യെസ്. ഏതാ അത് പറയാൻ പറ്റില്ല.
നല്ല കുട്ടിയാണോ?
പക്ഷെ എമ്പുരാനിലൊരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. യെസ്.
ഓക്കെ,
മലയാള സിനിമയുടെ ഒരു ബുക്ക് മാർക്കാവോ എമ്പുരാൻ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ മലയാള സിനിമയിൽ ഇപ്പോൾ ഞാൻ സിനിമ ചെയ്തിട്ട് രണ്ട് വർഷമായി. സാറ്റർഡേ നൈറ്റ് ആയിരുന്നു എൻ്റെ അവസാനമായിട്ട് വന്ന സിനിമ. അങ്ങനെ ബുക്ക് മാർക്ക് അങ്ങനെയൊന്നുമില്ല. കിട്ടുന്ന നല്ല റോൾസ് ചെയ്യുന്നു. അത് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യേണ്ടത് ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്, ഇല്ലാത്തതിന് അതിൻ്റെ ക്രിറ്റിസിസം കിട്ടാറുമുണ്ട്.
അതല്ല, എമ്പുരാന് മലയാള സിനിമയുടെ ഒരു ബുക്ക് മാർക്ക് ആവുമോ?
ഓ, അതാണ് ചേട്ടൻ ചോദിച്ചത്. Sorry sorry sorry. Empuraan അത് എനിക്കറിയില്ല ചേട്ടാ. അത് നമുക്ക് അറിയാം, വലിയൊരു സിനിമയുടെ ഒരു ഭാഗമാണെന്നുള്ളൊരു അറിവുണ്ട്.
അതെ.
അതിൽ കൂടുതൽ അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല.
സ്വർഗവാസം എന്ന് പറഞ്ഞൊരു ഫിലിം ഓടിയാണ്.
യെസ്, സ്വർഗവാസം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരുന്നു തിയേറ്ററിൽ. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല പോകുന്നു. ചെന്നൈയിൽ നല്ല റെസ്പോൺസ് ആണ്. നമ്മൾ ആ സൈക്ലോണിന് ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ വരുന്നു. ബട്ട് ഇതുവരെ ടച്ച് വുഡ് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു സാനിയയുടെ ഒരു കരിയറിൽ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ആയിരുന്നായിരിക്കും അല്ലേ?
കരിയറിൽ വ്യത്യസ്തമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതുപോലൊരു ക്യാരക്ടേഴ്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടി കിട്ടിയപ്പോൾ നല്ലോണം ചെയ്യാൻ പറ്റി. യെസ്.
അന്യഭാഷാ ചിത്രങ്ങളാണോ കൂടുതലായിട്ട് നോക്കുന്നത്?
അങ്ങനെയില്ല, മലയാളത്തിൽ എനിക്ക് തോന്നുന്നു പുതിയ ഓരോ ദിവസം പുതിയ പുതിയ ആക്ടേഴ്സും ആക്ട്രസസും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാത്രമല്ല, അത് മലയാളം ചെയ്യുന്നില്ല അങ്ങനെ ഒന്നും ഒരിക്കലും അല്ല. മലയാളത്തിൽ നല്ലത് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ചെയ്യും. ഉറപ്പായിട്ടും മലയാളത്തിലൊരു ഒരു അത്യാവശ്യം സിനിമകൾ ചെയ്തുകൊണ്ടാണല്ലോ വേറെ ലാംഗ്വേജിലേക്കും അവർ വിളിക്കുന്നത്. സോ മലയാളം തന്നെയാണ് എന്നും മുമ്പിൽ.
ആക്ഷൻ റോളൊക്കെ ചെയ്യാനായിട്ട് താ- താല്പര്യമുണ്ട്? കാരണം അ-
ചേട്ടാ, എല്ലാ ആക്ടേഴ്സിനും എല്ലാ റോളും ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ട്. നമുക്ക് കിട്ടിയാൽ നമ്മളെല്ലാവരും ചെയ്യും.
അല്ല, സ- സാനിയ സാനിയെ സംബന്ധിച്ചിടത്തോളം വളരെ അക്രോബാറ്റിക് ആയിട്ടുള്ള ഒരു ആ, ആ രീതിയിലുള്ള
അതെ, ഇപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു റോളോ അതിനനുസരിച്ചുള്ള സ്ക്രിപ്റ്റോ വന്നാൽ എന്തായാലും ചെയ്യുന്നതാണ്. നമുക്ക് കിട്ടി നമുക്ക് വരും വന്നാലല്ലേ നമുക്ക് നമുക്ക് തന്നെ ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതി സിനിമയൊന്നും പിടിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ യെസ്, എല്ലാവരെ പോലെ തന്നെ എനിക്കും ഫീമെയിൽ ഓറിയന്റഡ് അങ്ങനത്തെ സിനിമകൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഒരു ഒരു ഒരുപാട് ആളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ടാലന്റിനല്ല ഇമ്പോർട്ടൻസ്.
എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും. ടാലന്റ് തന്നെ, അതാ പറഞ്ഞ പുതിയ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുതിയ പുതിയ ടാലന്റഡ് ആക്ടേഴ്സും ആക്ട്രസും വരുന്ന ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് ഉണ്ട് സിനിമകളിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലാതെ ഇപ്പൊ എന്നെ സിനിമ കിട്ടുന്നില്ല എന്ന് പറയുന്നത് അതിൻ്റെ ഒരു റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. But there are good actors. അപ്പൊ എല്ലാവരും ആ രീതിയിൽ തന്നെയാണ്.
അതൊരു നല്ല കാര്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ, ഇനി അത് പറയോ? സാനി പറഞ്ഞു നല്ല കാര്യമല്ലല്ലേ?
പുഷ്പ ടു കാണാൻ പോകുന്നുണ്ടോ?
പൊന്നെ, പുഷ്പ ടു കാണാൻ പോകണം.
പുഷ്പ ടു.
ഞാൻ ആക്ച്വലി രാവിലത്തെ ഷോയ്ക്ക് പോകാൻ ടെൻ ഓ ക്ലോക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി. അപ്പോഴാണ് ഇവിടെ പരിപാടി ഉണ്ടായിരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പുഷ്പ ടു പോയി കാണാം.
Thank you.
Type cast ചെയ്യപ്പെടുന്നത് തോന്നുന്നുണ്ടോ സാനിയ?
പൊന്ന് ചേട്ടാ.
സ്റ്റോർ തന്നെയാണ് കുറേ വർഷങ്ങളായിട്ട്. ബട്ട് അവരുടെ ഒരു സിഗ്നേച്ചർ സ്റ്റോർ കൊച്ചിയിൽ നമുക്ക് ഇത്രയും വലിയൊരു ഷോറൂമായിട്ട് സിക്സ് ഫ്ലോഴ്സിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഒരു വെഡ്ഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൾ ഇൻ വൺ, മെൻസിനാവട്ടെ ഗ്രൂമിനാവട്ടെ ബ്രൈഡിനാവട്ടെ എല്ലാവർക്കും ഫാമിലിയായി വന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സ്റ്റോർ തന്നെയാണ് അൽമാര ബൈ പുലിമുട്ടിൽ സിൽക്സ്. അൽമാര കുറച്ച് ടു ഇയേഴ്സ് ആയിട്ട് അവർക്ക് ഓൺലൈനാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അവർ ഫിസിക്കൽ സ്റ്റോറായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന്, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഇത്രയും വലിയ സ്റ്റോറിൽ ഗ്രൂംസിന് ഒരിക്കലും രണ്ട് ഫ്ലോേഴ്സ് ഒന്നും ആരും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ ഇവരെ ഒരു എസ്പെഷ്യലി രണ്ട് ഫ്ലോേഴ്സ് വരെ ഗ്രൂംസിന് വേണ്ടി തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് തന്നെ സ്റ്റോറിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത്.